ഇന്ന് ബാലാമണിയമ്മയുടെ ജന്മദിനം. 1909 ജൂലൈ 19-ന് ചിറ്റഞ്ഞൂർ കോവിലകത്തെ കുഞ്ചുണ്ണി രാജയ്ക്കും നാലപ്പാട്ട് കൊച്ചുകുട്ടിയമ്മയ്ക്കും ജനിച്ച മകളാണ് നാലപ്പാട്ട് ബാലാമണിയമ്മ. അമ്മയുടെ തറവാടായ നാലപ്പാട്ട് ഔപചാരിക വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിരുന്നില്ല. സാഹിത്യ നിപുണനും കവിയും വിവർത്തകനുമെല്ലാമായിരുന്ന അമ്മാവൻ നാലപ്പാട്ട് നാരായണമേനോന്റെ ലൈബ്രറിയായിരുന്നു പാഠശാല. ദാർശനികനായ അമ്മാവന്റെ ശിക്ഷണം കവിതയ്ക്ക് അടിത്തറ പാകി. മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററുമായിരുന്ന VM നായരുമായി 1928-ലായിരുന്നു ബാലാമണിയമ്മയുടെ വിവാഹം. യൗവനകാലത്ത് തന്നെ കാവ്യരചന ആരംഭിച്ചിരുന്നുവെങ്കിലും ബാലാമണിയമ്മയുടെ കൃതികൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത് 1930 മുതലാണ്. മാതൃഭാവത്തെയും ശൈശവ സൗകുമാര്യത്തെയും തന്മയീ ഭാവത്തോടെ ചിത്രീകരിക്കുന്നതായിരുന്നു ബാലാമണിയമ്മയുടെ കാവ്യസപര്യയുടെ ഒന്നാം ഘട്ടം. കൂപ്പുകൈ, അമ്മ, കുടുംബിനി, ധർമ്മമാർഗത്തിൽ, സ്ത്രീഹൃദയം, പ്രഭാങ്കുരം, ഭാവനയിൽ, ഊഞ്ഞാലിൽ, കളിക്കൊട്ട, വെളിച്ചത്തിൽ, അവർ പാടുന്നു, പ്രണാമം, ലോകാന്തരങ്ങളിൽ, മുത്തശ്ശി, അമ്പലത്തിൽ, നഗരത്തിൽ എന്നിവയാണ് ഈ കാലഘട്ടത്തിലെ കൃതികൾ. കൊച്ചി മഹാരാജാവായിരുന്ന പരീക്ഷിത് തമ്പുരാനിൽ നിന്നും 1947-ൽ സാഹിത്യ നിപുണ ബഹുമതി നേടിയ ബാലാമണിയമ്മയ്ക്ക് 64-ൽ കേരള സാഹിത്യ അക്കാദമി, സാഹിത്യ പരിഷത്ത് പുരസ്കാരങ്ങളും ലഭിച്ചു. 66-ൽ മുത്തശ്ശി എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചു. 78-ൽ കേന്ദ്ര സർക്കാരിന്റെ പത്മഭൂഷൺ ബഹുമതിയും ബാലാമണിയമ്മയെ തേടിയെത്തി. സാഹിത്യത്തിന് നൽകിയ മികച്ച സംഭാവനകൾ പരിഗണിച്ച് കേരള സർക്കാർ നൽകുന്ന എഴുത്തച്ഛൻ പുരസ്കാരം 1995-ലെ കേരളപ്പിറവി ദിനത്തിൽ ബാലാമണിയമ്മയ്ക്ക് സമ്മാനിച്ചു. രാജ്യത്തെ പരമോന്നത സാംസ്കാരിക പുരസ്കാരമായ സരസ്വതി സമ്മാനവും ബാലാമണിയമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ലളിതവും പ്രസന്നവുമായ ശൈലിയിൽ മനുഷ്യ മനസ്സിന്റെ അഗാധതയും തീക്ഷ്ണതയും ആവാഹിച്ച കവയിത്രി 132 കവിതകളുടെ സമാഹാരമായാണ് നിവേദ്യം സമർപ്പിച്ചത്. ഭർത്താവ് VM Nair 1977-ൽ അന്തരിച്ചു. പരേതനായ ഡോക്ടർ മോഹൻദാസ്, അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരി മാധവിക്കുട്ടി, ഡോക്ടർ ശ്യാം സുന്ദർ, ഡോക്ടർ സുലോചന എന്നിവരാണ് മക്കൾ. 2004 സെപ്റ്റംബർ 29-നാണ് ബാലാമണിയമ്മ അന്തരിച്ചത്.